വർഷങ്ങളായി പയ്യന്നൂർ പെരുമ്പയിലുള്ളവർ ശുദ്ധജലത്തിനായി ഉപയോഗിച്ചിരുന്ന കിണർ മലിനപ്പെട്ടു. പെരുമ്പയുടെ ഹൃദയഭാഗത്തുള്ള PWD അധീനതയിലുള്ള കിണർ പുഴുക്കളും പ്രാണികളും നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ.
പയ്യന്നൂർ പെരുമ്പയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കിണറിന് 100 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇപ്പോൾ PWD അധീനതയിലുള്ള ഈ കിണർ ഒരു കാലത്ത് വ്യാപാര കേന്ദ്രമായിരുന്ന പെരുമ്പയിലെത്തുന്നവരുടെ ദാഹമകറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലരുടെ അശ്രദ്ധ കാരണം മലിനപ്പെട്ടിരിക്കുകയാണ് ഈ കിണർ. പെരുമ്പയിലെ വ്യാപാരികളും ഹോട്ടലുകളും ചുമട്ടുതൊഴിലാളികളും ആശ്രയിച്ചിരുന്ന കിണർ പുഴുക്കളും പ്രാണികളും നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണിപ്പോൾ. പലരും മൂക്കുപൊത്തിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. നാളുകൾക്ക് മുൻപ് വരെ നല്ല ശുദ്ധജലം നൽകിയിരുന്ന ഈ കിണർ സമീപത്തെ മരം മുറിച്ച് മാറ്റുന്ന അവസരത്തിലാണ് മലിനമാകാൻ തുടങ്ങിയത്. മരത്തിന്റെ അവശിഷ്ടങ്ങൾ കിണറിൽ വീണത് നീക്കം ചെയ്യാൻ ആരും തുനിഞ്ഞില്ല. ഒപ്പം മരം മുറിക്കുന്ന ആവശ്യത്തിനായി വന്ന JCB കാരണം സമീപത്തെ ഓവുചാലിലെ ഒഴുക്ക് തടസ്സപ്പെട്ടതോടെ മലിനജലം കിണറിൽ കലരുകയും ചെയ്തു. പെരുമ്പയിലെ ഈ കുടിവെള്ള സ്രോതസ് മലിനപ്പെട്ടതിനെക്കുറിച്ച് വ്യാപാരികളും പ്രദേശവാസികളും പ്രതികരിച്ചു.
ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായി ഈ പരിസരത്ത് അതിഭയങ്കരമായ നാറ്റമുണ്ട്. അത് ഈ ഭാഗത്തുള്ള ഓവുചാൽ ബ്ലോക്കായിട്ട് രണ്ടാഴ്ചയിലധികമായി. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ ഒരു മരം മുറിക്കുന്ന സമയത്ത് ഇവർ JCB ഉപയോഗിച്ചിട്ട് അടി കിളച്ചിരുന്നു. അപ്പോൾ അവിടെ ആ ഓവുചാൽ ബ്ലോക്കാവുകയും ആ വെള്ളം ഈ പിന്നെ എല്ലാവരും കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ഈ കിണറിലേക്ക് വരികയും ഈ കിണർ മലിനപ്പെടുകയാണ്. ഈ ഒരു അടുത്തുള്ള ലോറി തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഇങ്ങനെയുള്ള മുഴുവൻ ആൾക്കാരും ഇവിടുന്ന് വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നതാണ്. ഈ വെള്ളം ഇപ്പം തീരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു ബോർവെൽ ഉപയോഗിച്ചപ്പോൾ ആ ബോർവെല്ലിലെ വെള്ളം പോലും മലിനപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യം എത്രയും വേഗം ഒന്ന് മാറി തരണം, മാറിക്കിട്ടണം എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ കിണർ എന്ന് പറഞ്ഞാൽ പെരുമ്പയിലെയും പരിസര പ്രദേശങ്ങളെയും മുഴുവൻ ആളുകളെയും ഉപകാരപ്രദമായ ഒരു കിണർ എന്ന നിലയിൽ ഇതിന് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി ഈ ഓത്തിയിലത്തെ വെള്ളം നേരെ പോകുന്നത് ഈ കിണറിലേക്കാണ്.
പെരുമ്പയിലെ ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും ആശ്രയിച്ചിരുന്ന ഈ കിണർ നഗരസഭ ഇടപെട്ട് എത്രയും വേഗം ഉപയോഗയോഗ്യമാക്കണമെന്ന് ചേംബർ പ്രതിനിധികളും ആവശ്യപ്പെട്ടു.
പെരുമ്പയിലെ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ അതിൻ്റെ വേസ്റ്റുകളൊക്കെ പെരുമ്പയിലെ എല്ലാവർക്കും കുടിവെള്ളമാകുന്ന ഈ കിണറിലാണ് വന്നു വീഴുന്നത്. അതുപ്രകാരം വെള്ളം പൂർണ്ണമായും നാശവുമാക്കുകയും കുടിക്കാൻ ഉപയോഗിക്കാത്ത വിധം വല്ലാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരുന്ന അവസ്ഥയിൽ ഇതിനെ ഇവിടുത്തെ കടകൾ, ഷോപ്പുകൾ മുഴുവൻ നാറിക്കൊണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടും ഇതിനെതിരെ ഒരു നിയമ നടപടികൾ മറ്റടക്കം ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാനെയും സെക്രട്ടറിയെയും അതുപോലെ PW അധികാരിയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും ഇതിന് യാതൊരു ഫലവും കണ്ടുവരുന്നില്ല. തീർച്ചയായും ഉടനെ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതമായ ഒരു സമരവുമായി പയ്യന്നൂരിലെ വ്യാപാരികൾ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
വേനൽ കടുക്കുകയാണ്. ഈ അവസ്ഥയിൽ നിരവധി പേർ ആശ്രയിച്ചിരുന്ന ഒരു കുടിവെള്ള സ്രോതസ് ഉത്തരവാദപ്പെട്ടവരുടെ അശ്രദ്ധ കാരണം നശിച്ചു പോകുന്നത് ഏറെ ദൗർഭാഗ്യകരം തന്നെയാണ്. Network news, Payyanur.